വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലിയുമായി അതിജീവന കൂട്ടായ്മയും പ്രോദീപ്ത സ്മരണയും നടത്തി. മിലൻ ട്വന്റി വൺ മാന്നാർ നാഷണൽ ഗ്രന്ഥശാല, എക്സ് സർവീസ് ലീഗ് മാന്നാർ യൂണിറ്റ്, മുട്ടേൽ പൗരസമിതി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് അതിജീവന കൂട്ടായ്മയും പ്രോദീപ്ത സ്മരണയും നടത്തിയത്. മിലൻ ട്വന്റി വൺ മാന്നാർ നാഷണൽ ഗ്രന്ഥശാല, എക്സ് സർവീസ് ലീഗ് മാന്നാർ യൂണിറ്റ്, മുട്ടേൽ പൗരസമിതി എന്നിവരുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
ഇനിയെങ്കിലും നമ്മൾ ഒത്തുകൂടണം. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് അനുയോജ്യമായ ചർച്ചകൾ അത് മീഡിയാസിലൂടെ കൊണ്ടുവരണം.
മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ P I A Latheef, L P Sathyaprakash, doctor Jayalakshmi, P Bhaskaran Achari, A A Shukkur എന്നിവർ വയനാട്ടിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ദീപം തെളിയിക്കലും നടന്നു. News bureau, Mannar.